പ്രിയപ്പെട്ടവരെ, ഇന്ന് ചെറിയൊരു കഥ കേൾക്കാം. അതിനുവേണ്ടി നമ്മളിന്ന് പാടത്തേക്ക് പോവാണ്. പാടത്തിരിക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബും നല്ല പാലക്കാടൻ കാറ്റുമാണ്. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്തിമാർഗത്തിലെ ഒരു മുതൽക്കൂട്ടായ ഒരു അനുഷ്ഠാനമാണ് രാഹുകാലാചരണം. അപ്പോൾ ഈ രാഹുകാലാചരണം നമ്മളെല്ലാവരും എല്ലാ ഭക്തരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ രാഹുകാലാചരണം ഗുരുബാബ നമ്മൾക്ക് തന്നത് സ്വാമിയുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തെ അടിസ്ഥാനമാക്കിയാണ്. അപ്പം നമുക്ക് ആ അനുഭവം ഒന്ന് കേട്ടു നോക്കാം. ബാല്യകൗമാരങ്ങളിൽ ദരിദ്ര രക്ഷയ്ക്ക് വേണ്ടി എന്ത് അധർമ്മത്തിനും മടിക്കാത്ത സംഭവ ബഹുലമായ ചരിത്രമാണ് ഗുരുബാബയുടെ. ഗുരുബാബ വീട്ടിലെ അരിപ്പത്തായത്തിൽ നിന്നും അരിയും കോഴിമുട്ടയും അച്ഛൻ്റെ പണവും മോഷ്ടിച്ച് ദരിദ്രർക്ക് രഹസ്യമായി കൊടുക്കും. ഇത് പിടികൂടുമ്പോഴെല്ലാം നല്ല അടിയും ശകാരവും. എത്ര കിട്ടിയിട്ടും ഈ ശീലത്തിന് ഒരു മാറ്റവുമില്ലാതെ തുടർന്നു. അടയ്ക്കയും തേങ്ങയും മോഷ്ടിക്കാൻ പാവപ്പെട്ടവർക്ക് കൂട്ടുനിൽക്കും. ചായക്കടയിലേക്ക് കൊണ്ടുപോകുന്ന പാലിൽ വെള്ളമൊഴിച്ച് കിട്ടുന്ന പണത്തിന് ദരിദ്ര സഹപാഠികൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കും. അതായത് ജന്മനാ തന്നെ ഗുരുബാബ പരോപകാരിയും സാധുജനപ്രിയനുമാണ്. നിരീശ്വരവാദിയായ ഗുരുബാബ ഇരുപത്തഞ്ച് വയസ്സിൽ ഈശ്വരഗത്യ ഭക്തമാർഗിയായി. മാസം തോറും ശബരിമലയ്ക്ക് രഹസ്യമായി പോയിരുന്നത് ആറാം മാസം പരമനിരീശ്വരവാദിയായ അച്ഛൻ പിടികൂടി വീട്ടിൽ നിന്നും പുറത്താക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തൃപ്രയാർ ക്ഷേത്ര സത്രത്തിൽ താമസിച്ചു. ഇതിനിടെ വർഷങ്ങളായുള്ള ശരീര അസ്വസ്ഥതയ്ക്ക് കാരണം ക്യാൻസർ ആണ്. അത് മൂർധന്യത്തിലെത്തിയെന്നും ഗുരുബാബ മനസ്സിലാക്കി. ഇനി എന്തു ചെയ്യും? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വീടുപേക്ഷിച്ച ഗുരുബാബ എങ്ങനെ ഇത് വീട്ടിലറിയിക്കും? ക്ഷേത്രവിശ്വാസം കൊണ്ട് ഉണ്ടായ നേട്ടം തീവ്ര രോഗമാണെന്ന് വിമർശിക്കും. അതിനാൽ എന്തും ഒറ്റയ്ക്ക് നേരിടാനുറച്ച് തിരുവനന്തപുരം ആർ സി സിയിൽ പോകാൻ ഒരുങ്ങി. അക്കാലത്ത് ആർ സി സിയിൽ മാത്രമാണ് വിദഗ്ധ ചികിത്സ. അവിടെ എത്തിയപ്പോൾ ക്യാൻസർ രോഗികൾ അനുഭവിക്കുന്ന കഠിനമായ വേദന കണ്ടതോടെ കീമോതെറാപ്പി തനിക്ക് ശരിയാകില്ലെന്ന് മനസ്സിലാക്കി. അവിടെ നിന്നും മടങ്ങിയ ഗുരുബാബ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര സമീപം ഒരു റൂമെടുത്തു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാത്രി നടയടയ്ക്കുവോളം ഭജിച്ചു. അക്കാലത്ത് പത്ത് രൂപ വില വരുന്ന ഒറ്റയപ്പം രണ്ടെണ്ണം വാങ്ങിച്ചു. ഒന്നര കൊല്ലത്തോളമായി ക്ഷേത്രങ്ങളിലെ വെള്ള നിവേദ്യവും മോരുമായിരുന്നു അപ്പോൾ ഗുരുബാബയുടെ ഭക്ഷണം. ഒടുക്കം വെള്ള നിവേദ്യം പോലും കഴിക്കാൻ വിഷമിച്ചിരുന്നു. ഒറ്റയപ്പം ചെറിയ കഷ്ണം പോലും കഴിക്കാനായില്ല. പിറ്റേന്ന് രാവിലെ നിർമാല്യ ദർശനത്തിന് പോയി. ഏഴ് പതിനഞ്ചിന് അസഹ്യ അസ്വസ്ഥത തോന്നി. എങ്ങനെയോ പുറകിലെ സരസ്വതി മണ്ഡപത്തിലെത്തി ഗുരുബാബ ഇരുന്നയുടൻ അനിർവചനീയമായ മനഃശാന്തിയുണ്ടായി. ജപിക്കാനുള്ള പ്രേരണയുണ്ടായി. നിത്യവും ജപിക്കുന്ന മന്ത്രങ്ങൾ ഓരോന്നും ചിന്തിച്ചിട്ട് അവയൊന്നും ഒക്കുന്നുമില്ല. എങ്കിൽ ഒക്കുന്ന മന്ത്രം തോന്നിക്കണേ ശ്രീ പത്മനാഭസ്വാമി എന്ന് ഗുരുബാബ പ്രാർത്ഥിച്ച ഉടൻ രാം ജപമാണ് ഉചിതമെന്ന് വെളിപ്പെട്ടു. കണ്ണടച്ച് ഗുരുബാബ രാം ജപം തുടർന്നു. ആപത്ശങ്ക തീർത്തും വിട്ടൊഴിഞ്ഞപ്പോൾ സമയം കൃത്യം ഒമ്പത് മണി. അന്ന് തിങ്കളാഴ്ചയാണ്. രാവിലെ കൃത്യം ഏഴര മുതൽ ഒമ്പത് മണി വരെ രാഹുകാലത്താണ് ഈശ്വരഗത്യാ ഇങ്ങനെ ഗുരുബാബയ്ക്ക് ജപത്തിനിടയായത്. പെട്ടെന്ന് ഗുരുബാബ അതികലശലായ ദാഹം തോന്നിയപ്പോൾ ഉപ്പിട്ട നാരങ്ങാവെള്ളം കുടിക്കാനും നാരങ്ങാവെള്ളം കുടിച്ചതോടെ ഒറ്റയപ്പം തിന്നാനും തോന്നി. നേരത്തെ ഒരു കഷ്ണം പോലും ഒറ്റയപ്പം കഴിക്കാൻ കഴിയാതിരുന്നതാണ്. ഇപ്പോൾ ഈ ജപം കഴിഞ്ഞതോടെ ഒരൊറ്റയപ്പം കഴിക്കാൻ കഴിഞ്ഞു. മുറിയിലെത്തി ഒരു ഒറ്റയപ്പം ഭക്ഷിക്കാനായി. വീണ്ടും ക്ഷേത്രദർശനം കഴിഞ്ഞെത്തിയതോടെ രണ്ടാമത്തെ ഒറ്റയപ്പവും ഭക്ഷിക്കാനായി. പ്രാർത്ഥിച്ച ശേഷം ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ ചികിത്സയേക്കാൾ മികച്ച ചികിത്സ ഈശ്വരൻ്റെ ചികിത്സയാണെന്ന് ഗുരുബാബ തീർച്ചയാക്കി. പിന്നീട് ഒന്നര കൊല്ലം രാഹുകാലത്ത് ഒന്നര മണിക്കൂർ ഒന്നും കഴിക്കാതെ രാഹുകാലം കഴിഞ്ഞ് ഉപ്പിട്ട നാരങ്ങാവെള്ളം കഴിക്കുകയുണ്ടായി. കീമോതെറാപ്പി ചെയ്താലും ഗുരുബാബ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനപ്പുറം ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ലാതിരുന്നതാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും ഗുരുബാബ ആരോഗ്യത്തോടെ ഇരിക്കുന്നതിൻ്റെ രഹസ്യം രാഹുകാലാചരണമാണ്. പ്രായത്തിൻ്റേതായ അവശതകളുണ്ടെങ്കിലും ഭഗവാൻ ആയുസ്സും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. സ്വന്തം ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ടവയാണ് സ്വാമിയുടെ ഓരോ അനുഷ്ഠാനങ്ങളും. അതിനാൽ നമുക്കും കണ്ണടച്ച് വിശ്വസിക്കാം. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താം. രാഹുകാലം എങ്ങനെയാണ് ആചരിക്കേണ്ടത്, രാഹുകാലം എന്തിനെല്ലാം പരിഹാരമാണ് എന്നൊരു പുതിയ വീഡിയോയിൽ നമുക്ക് ഒന്നും കൂടി നോക്കാം. ആചാരാനുഷ്ഠാനങ്ങളെ നിശിതമായി വിമർശിക്കുന്നവർ പ്രസ്തുത ആചാരാനുഷ്ഠാനങ്ങൾ രഹസ്യമായി പുലർത്താൻ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കും എന്നതാണ് സത്യം. അഥവാ അജ്ഞത മൂലം ആചാരാനുഷ്ഠാനങ്ങളെ പരിഹസിക്കുന്നവർ പിന്നീട് തിരിച്ചടി നേരിടുമ്പോൾ വർദ്ധിതാവേശത്തോടെ ആചാരാനുഷ്ഠാനങ്ങൾ പുലർത്താറുമുണ്ട്. വിമർശനവും പരിഹാസവും നേരിടാമെങ്കിലും അവയേതും നേരിടാൻ തക്ക മനോബലം ആദ്യം നേടണം. അഥവാ ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ നേരിടുന്ന വിമർശനങ്ങളും പരിഹാസങ്ങളും ഉർവശി ശാപം ഉപകാരം എന്നായി കണക്കാക്കണം. അവസാനത്തെ അട്ട നിനക്കിരിക്കട്ടെ എന്നതുപോലെ ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ വിമർശിക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കും ഭക്തരുടെ ഗ്രഹദോഷങ്ങളും കാലദോഷങ്ങളും പങ്കിട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന ഗുണഫലം തിരിച്ചറിഞ്ഞുകൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ നേരിടുന്ന വിമർശനങ്ങളെയും പരിഹാസങ്ങളെയും അനുഗ്രഹമായി കണക്കാക്കിയിടണം. ശുഭം.
അറിവിന് വേണ്ടി ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഭഗവാന്റെ മഹിമ എല്ലാവരും അറിയട്ടെ. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയൊരു നന്മയായിരിക്കും അത്.